നമസ്കാരം. തന്നേക്കാൾ 34 വയസ്സ് എളുപ്പമുള്ള വിദ്യാർത്ഥിനിയെ അധ്യാപകൻ ഭാര്യയാക്കി. ഈ അപൂർവ വിവാഹം നടന്നത് ഏവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. പെൺകുട്ടിക്ക് ഇപ്പോൾ വയസ്സ് 20, അധ്യാപകൻ 54. അധ്യാപകനെതിരെ നിയമ നടപടി സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് വിദ്യാഭ്യാസ വകുപ്പ് അധികൃതർ. പെൺകുട്ടി വിവാഹം കഴിക്കുക എന്ന ലക്ഷ്യത്തോടെ അധ്യാപകൻ പഠിപ്പിക്കുകയും വളർത്തി വലുതാക്കുകയുമായിരുന്നു. 45 വയസ്സുള്ളപ്പോഴാണ് അധ്യാപകൻ പെൺകുട്ടി പഠിക്കുന്ന സ്കൂളിൽ എത്തുന്നത്. അപ്പോൾ പെൺകുട്ടിക്ക് വെറും 11 വയസ്സ് മാത്രമായിരുന്നു പ്രായം. അന്നു മുതൽ കുട്ടിയെ നോട്ടമിട്ട അധ്യാപകൻ അവളെ പ്രത്യേകം ശ്രദ്ധിക്കാൻ തുടങ്ങി. ഇംഗ്ലീഷായിരുന്നു അധ്യാപകന്റെ വിഷയം. പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്നതിനാൽ സ്പെഷ്യൽ ട്യൂഷനും നൽകാൻ തുടങ്ങി. ഇതോടെയാണ് ഇരുവരും തമ്മിൽ കൂടുതൽ അടുത്തത്. ഇടയ്ക്ക് കുട്ടിക്ക് അധ്യാപകൻ ആഭരണങ്ങളും പണവും മധുര പലഹാരങ്ങളും ഒക്കെ നൽകാൻ തുടങ്ങി. പെൺകുട്ടിയുടെ വീട്ടുകാരോ ബന്ധുക്കളോ ഇക്കാര്യം അറിഞ്ഞില്ല. ഇരുവരും ചേർന്നിരിക്കുന്നതും കൈകൾ കോർത്തു പിടിച്ച് നടക്കുന്നതുമൊക്കെ ബന്ധുക്കളിൽ ചിലർ കണ്ടെങ്കിലും ഗുരു ശിഷ്യ ബന്ധം എന്നതിനപ്പുറം അവർ കരുതിയില്ല. ഇതിനിടെ അധ്യാപകനൊപ്പം മറ്റൊരു രാജ്യത്തേക്ക് പോകുമെന്ന് പെൺകുട്ടി രക്ഷിതാക്കളെ അറിയിച്ചിരുന്നു. അപ്പോഴും ഇവർ തമ്മിലുള്ള ബന്ധം ആരും ഗൗനിച്ചില്ല. പെൺകുട്ടി കോളേജിൽ പോകാൻ തുടങ്ങിയപ്പോഴാണ് വീട്ടുകാർ വിവാഹത്തെക്കുറിച്ച് അറിഞ്ഞത്. പക്ഷേ അപ്പോഴേക്കും കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയിരുന്നു. വിവാഹത്തെ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ മുഹൂർത്തമെന്നാണ് പെൺകുട്ടി വിശേഷിപ്പിച്ചത്. ലോകം മുഴുവൻ ഇപ്പോൾ എനിക്കൊപ്പമാണ് എന്നായിരുന്നു അധ്യാപകന്റെ പ്രതികരണം. പ്രായപൂർത്തിയാകും മുൻപ് വിദ്യാർത്ഥിനിയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് വ്യക്തമായ തെളിവ് കിട്ടിയാലേ അധ്യാപകനെതിരെ നടപടി സ്വീകരിക്കാനാകൂ എന്നാണ് അധികൃതരും പറയുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.